ഇന്നത്തെ കറിക്ക് വേണ്ടിയുള്ള അലച്ചിലായിരുന്നു കാട്ടിലൂടെ. അപ്പോഴവിടെ ഒരു സാധനം കണ്ടുപിടിച്ചു. ഈ സാധനം നിങ്ങൾക്കറിയാവോ? നമ്മുടെ നാട്ടിലൊരു സാധനം ആണ്. അപ്പം ഇത് കൊത്തിയിട്ട് ഇതിൻ്റെ ഉള്ളിലത്തെ ഒരു സാധനം നമുക്ക് എടുക്കാം. അപ്പോൾ അത് കറി വെക്കാൻ ടേസ്റ്റാണ്. നമ്മുടെ നാട്ടിൽ വാഴക്കാമ്പ് എന്നെല്ലാം പറയും. നിങ്ങളുടെ നാട്ടിൽ എന്തെന്ന് അറിയില്ല. വാഴപ്പിണ്ടി, ഉണ്ണിപ്പിണ്ടി, അങ്ങനെ വാഴ ഉണ്ണി അങ്ങനെ എന്തൊക്കെയോ പറയുന്നത് കേട്ടിട്ടുണ്ട്. നമ്മളെ നാട്ടിൽ കാമ്പ് പറയും. അത് എടുക്കാനുള്ള പണിയിലാണ്. ശേഷം ഇതിങ്ങനെ മുറിച്ച് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി, then പറക്കി അട്ടിക്കട്ടി വെച്ചിട്ട് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് കറി വെച്ചെടുക്കൽ, അത്ര തന്നെ. നല്ല ടേസ്റ്റാണ്, എനിക്കിഷ്ടമാണ്. നിങ്ങൾക്ക് എങ്ങനെ ഇഷ്ടമാണോ പറയൂ, കമൻറ്റ് ചെയ്യൂ.